ലക്ഷ്യം, നീക്കം പരിശോധിക്കാം.
നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. Arvind Kejriwal പുറത്തിറങ്ങുന്നത് വൈകും. ജാമ്യം സ്റ്റേ ചെയ്ത് ഡൽഹി ഹൈക്കോടതി. വാദങ്ങൾ അവതരിപ്പിക്കാൻ സമയം ലഭിച്ചില്ലെന്ന് ED. Case ചൊവ്വാഴ്ച പരിഗണിക്കും. നീറ്റ് നെറ്റ് ക്രമക്കേടുകളിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം ശക്തം. ദില്ലിയിലെ കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന് SFI. സർവകലാശാല ജില്ലാ തലങ്ങളിൽ NSU പ്രതിഷേധം. കള്ളക്കുറിശി ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ മദ്രാസ് ഹൈക്കോടതി. സർക്കാർ സംവിധാനം നിഷ്ക്രിയമെന്ന വിമർശനം. മരണസംഖ്യ 50 കടന്നു. മുഖ്യപ്രതി പിടിയിൽ. പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറാക്കാത്തതിൽ പ്രതിഷേധം. ജനാധിപത്യ വിരുദ്ധമെന്ന് കോൺഗ്രസ്. കൊടിക്കുന്നിലിന് പിന്തുണയുമായി മുഖ്യമന്ത്രി. കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നതായി കിരൺ റിജിജു. OR കേളുവിന് ദേവസ്വം വകുപ്പ് നൽകാത്തതിൽ വിവാദം. CPMന്റെ തമ്പ്രാൻ നയത്തിന് ഇരയെന്ന് K Surendran. സവർണ പ്രീണനമെന്ന് ദളിത് സംഘടനകൾ. പട്ടികജാതി വിഭാഗത്തിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ലെന്നും പരാതി. വെള്ളാപ്പള്ളി നടേശനെതിരെ സമസ്ത. വർഗീയത വിളമ്പുന്നതായി മുഖപത്രം. RSSന് ഒളിസേവ ചെയ്യുന്നതായും വിമർശനം. വിമർശനത്തിന് പുല്ലുവിലയെന്ന് വെള്ളാപ്പള്ളി. സംസ്ഥാനത്ത് മഴ കനക്കും. വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് ചൊവ്വാഴ്ച വരെ തുടരും. 3 ജില്ലകളിൽ മറ്റന്നാൾ റെഡ് അലർട്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഇന്റെ ജയിൽ മോചനം വൈകും. കേസ് ചൊവ്വാഴ്ച പരിഗണിക്കാൻ മാറ്റി. വിധി പറയുന്നതുവരെ Kejriwal ഇന്റെ ജാമ്യം തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്ത ഹൈക്കോടതി നടപടി തുടരും. ഇന്നലെ ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വാദങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടത്ര സമയം കിട്ടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള EDയുടെ ഹർജിയിൽ ഹൈക്കോടതി അടിയന്തരമായി വാദം കേൾക്കുകയായിരുന്നു.
നീറ്റ് നെറ്റ് പരീക്ഷാ വിവാദങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ സംഘർഷമുണ്ടായി. പാർലമെന്റ് വളയൽ സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കി പാർലമെന്റിലേക്ക് നടത്തിയ കോൺഗ്രസ് മാർച്ച് ദില്ലി പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. പാട്നയിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചുകൾ നടന്നു. ഡൽഹി, ഉത്തർപ്രദേശ്, തെലങ്കാന, അസം എന്നിവിടങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലും പ്രതിഷേധത്തിന് ആഹ്വാനമുണ്ട്. ഇതിനിടെ NSU നേതൃത്വത്തിൽ സർവകലാശാല ജില്ലാ തലങ്ങളിലും പ്രതിഷേധം ആരംഭിച്ചു. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് SFI. Supreme കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. നീറ്റ് പരീക്ഷ ഒഴിവാക്കി സംസ്ഥാന എൻട്രൻസ് തിരിച്ചുകൊണ്ടുവരണം. NTA സംവിധാനം പിരിച്ചുവിടണമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നും SFI അഖിലേന്ത്യാ അധ്യക്ഷൻ VP Sanu ആവശ്യപ്പെട്ടു.
ഒരു സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജ് അധ്യക്ഷനായിക്കൊണ്ടുള്ള ഒരു കമ്മീഷൻ നടത്തുന്ന ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് പുറത്തു വരൂ എന്നുള്ളതാണ്. ആ പരീക്ഷ എഴുതിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും NTA അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റ് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മന്ത്രി ഇതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
തമിഴ്നാട്ടിലെ കല്ലക്കുറിച്ചി വ്യാജമദ്യ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച് മദ്രാസ് ഹൈക്കോടതി. സർക്കാർ സംവിധാനങ്ങളുടെ നിഷ്ക്രിയത്വമാണ് ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചതെന്ന് കോടതി വിമർശിച്ചു. കേസിലെ മുഖ്യപ്രതി ചിന്നദുരയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. വ്യാജമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ 50 കടന്നു. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള ADMK പ്രതിഷേധത്തിൽ നിയമസഭ പ്രക്ഷുബ്ധമായി. കറുപ്പ് വസ്ത്രം ധരിച്ചാണ് എടപ്പാടി പളനിസ്വാമി അടക്കമുള്ള നേതാക്കൾ ഇന്ന് നിയമസഭയിലെത്തിയത്. കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറാക്കാത്തതിൽ പ്രതിഷേധം. 8 തവണ അംഗമായ കൊടിക്കുന്നിലിന് പകരം 7 തവണ അംഗമായ ഭർതൃഹരി മെഹ്താബിനെ പ്രോടേം സ്പീക്കറായി നിയമിച്ചതിലാണ് കോൺഗ്രസ് അതൃപ്തി പരസ്യമാക്കിയത്. പാർലമെന്ററി കാര്യമന്ത്രിയുടെ നടപടി തെറ്റാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. വിഷയത്തിൽ പ്രതികരണവുമായി കേന്ദ്രം രംഗത്തെത്തി. കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നതായി കിരൺ റിജിജു കുറ്റപ്പെടുത്തി.
Hari Mehtab जैसे जिसको बेस्ट पार्लियामेंटेरियन अवार्ड मिला है, 7 टर्म कंसेक्यूटिव है, उसका प्रो टर्म बनने पर जो आपत्ति किया है, हम लोग सब मेंबर है हाउस के, एक दूसरे को इज्जत करना चाहिए। प्रो टर्म स्पीकर का एक जो सिंपल सा एक रोल होता है, एक कन्वेंशन है, उसको लेकर के ये झूठ फैलाने का जो काम कर रहे हैं, ये मैं मानता हूं कि इससे सस्ता राजनीति हो नहीं सकता है।
കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ പദവി നിഷേധിച്ചത് ജനാധിപത്യ വിരുദ്ധമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മോദിക്കും ബിജെപിക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിലും പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നത് ജനവിധിയോടും ജനാധിപത്യ വ്യവസ്ഥിതിയോടുമുള്ള വെല്ലുവിളിയാണ്. ബിജെപിയുടെ ദളിത് വിരുദ്ധ മുഖമാണ് ഒരിക്കൽ കൂടി അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും വി.ഡി. സതീശൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. നടപടി മോദി സർക്കാരിന്റെ ഏകാധിപത്യ സ്വഭാവം തുറന്നു കാട്ടുന്നതാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും പറഞ്ഞു. മോദി സർക്കാർ പ്രതിപക്ഷത്തെ ഭയപ്പെട്ടു തുടങ്ങിയെന്നതിന് തെളിവാണിതെന്നും ചെന്നിത്തല പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോക്സഭാ പ്രോടേം സ്പീക്കറെ നിയമിച്ച നടപടി പ്രതിഷേധാർഹമെന്ന് പിണറായി വിജയൻ പ്രസ്താവനയിൽ പറഞ്ഞു. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ടും മാവേലിക്കര MP Kodikunnil സുരേഷിനെ തഴഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണം. സംഘപരിവാർ പിന്തുടർന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് ബിജെപിയുടെ മറുപടിയെന്നും പിണറായി ചോദിച്ചു. പാർലമെന്ററി ജനാധിപത്യ മര്യാദകളെയും സഭയിലെ കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് ബിജെപിക്ക്. ധിക്കാരപരമായ സമീപനം ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവഹേളനവുമായി മാത്രമേ കാണാൻ കഴിയൂ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പട്ടികവർഗ സമുദായാംഗമായ OR Kelu മന്ത്രിയാവുന്നത് ചരിത്രപരമായ തീരുമാനമെന്ന് CPM അവകാശപ്പെടുമ്പോൾ പ്രധാന വകുപ്പുകളിൽ നിന്ന് കേളുവിനെ ഒഴിവാക്കിയെന്ന് ആരോപണം. പാർലമെന്ററി ദേവസ്വം വകുപ്പുകളിൽ നിന്ന് കേളുവിനെ ഒഴിവാക്കിയത് സവർണ മേധാവിത്വത്തെ തൃപ്തിപ്പെടുത്താനാണെന്നാണ് ദളിത് സംഘടനകളുടെ ആക്ഷേപം. ബിജെപിയും സമാന ആരോപണം ഉന്നയിക്കുന്നു. പട്ടികവർഗ അംഗത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയപ്പോൾ 10% വരുന്ന പട്ടികജാതി വിഭാഗത്തിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല എന്നതും ആക്ഷേപമായി ഉയരുന്നുണ്ട്.
കെ രാധാകൃഷ്ണന് പകരക്കാരനായെത്തിയ OR കേളുവിന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. പാർലമെന്ററി ദേവസ്വം വകുപ്പുകൾ ഒഴിവാക്കിയപ്പോൾ CPM വിശേഷിപ്പിച്ചിരുന്ന ചരിത്രപരമായ തീരുമാനത്തിന് എന്ത് പ്രസക്തി എന്നതാണ് ചോദ്യം. ദളിത് സംഘടനകൾ വിഷയം ചർച്ചയാക്കുന്നു. പട്ടികജാതി വിഭാഗക്കാരനായ കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് മേൽജാതിക്കാരന് നൽകിയതിലൂടെ സവർണ മേധാവിത്വത്തെ തൃപ്തിപ്പെടുത്താൻ മന്ത്രിസഭാ പുനഃസംഘടന CPM അവസരമാക്കിയെന്നാണ് ആക്ഷേപം. BJPയും സമാനമായ ആരോപണം ഉന്നയിക്കുന്നു.
കേളുവ് ഇത്രയും കഴിവുള്ള ഒരാള്, വിദ്യാഭ്യാസമുള്ള ഒരാള്, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റിയത്? കേളുവിന് എന്തുകൊണ്ടാണ് ഒരു വകുപ്പ് മാത്രം കൊടുത്തത്? പട്ടികവർഗക്കാരനായ ഒരു വകുപ്പ് മന്ത്രിയോട് ഈ അധിക്ഷേപവും അപമാനവും മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്നതിൽ ഒരു ആത്മാർത്ഥതയില്ല. അതൊക്കെ ഒരു പത്രത്തിൽ വാർത്ത വരാൻ വേണ്ടിയിട്ടുള്ള വെറും ചപ്പടാച്ചി വർത്തമാനങ്ങളാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ നഷ്ടപ്പെട്ട ജാതി വോട്ടുകൾ തിരികെ എത്തിക്കാൻ CPM കണ്ടെത്തിയ അവസരമാണിതെന്ന ആക്ഷേപം ശക്തമാണ്. കെ രാധാകൃഷ്ണന് പകരം പട്ടികവർഗ വിഭാഗക്കാരന് പ്രാതിനിധ്യം നൽകുമെന്ന് അവകാശപ്പെടാമെങ്കിലും ജനസംഖ്യയുടെ 10% വരുന്ന പട്ടികജാതി വിഭാഗക്കാർക്ക് മന്ത്രിസഭയിലുണ്ടായിരുന്ന പ്രാതിനിധ്യം ഇല്ലാതായി എന്നതാണ് മറ്റൊരു സാഹചര്യം. ദേവസ്വം വകുപ്പ് ഈഴവ സമുദായാംഗമായ മന്ത്രിക്ക് നൽകിയതിലൂടെ CPM ലക്ഷ്യമിടുന്ന രാഷ്ട്രീയം ഫലത്തിൽ തിരിച്ചടിക്കുമോ എന്നത് കണ്ടറിയണം. News desk, News18.
ഉപതെരഞ്ഞെടുപ്പിൽ സജീവമാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. അതേസമയം പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിനാൽ വയനാട്ടിൽ പ്രവർത്തിക്കും. KPCC പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊല്ലത്തേക്ക് ഒന്നിലുമില്ല, ലോക്കൽ ബോഡി ഇലക്ഷനിൽ സജീവമാവും എന്ന് ഞാൻ പറഞ്ഞാണല്ലോ. ഇപ്പോൾ തിരുവനന്തപുരം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രാദേശിക പ്രവർത്തനം മാത്രമേ ഉള്ളൂ. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വയനാട്ടിലുണ്ടാവും. കാരണം ഗാന്ധി കുടുംബത്തിലെ, നെഹ്റു ഗാന്ധി കുടുംബത്തിലെ ഒരു അംഗം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് സജീവമായിട്ട് വയനാട്ടിലുണ്ടാവും. ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഒരു കുഴപ്പമില്ല. 20-ൽ 18-ൽ ജയിച്ചത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. അങ്ങനെയുള്ള ഒരാളെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം കേരളത്തിലില്ല.
വട്ടിയൂർക്കാവിനെ ഉപേക്ഷിച്ചു പോയ ആളാണ് കെ മുരളീധരനെന്ന് VK Prashanth MLA. നേമത്തും വടകരയിലും പരാജയപ്പെട്ടു. ഇനി വട്ടിയൂർക്കാവിലും പരാജയപ്പെടും. മുരളിക്ക് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയാണ്. ജനങ്ങൾ തനിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും പ്രശാന്ത് ന്യൂസ് 18നോട് പറഞ്ഞു.
അതിന് പ്രത്യേകിച്ചൊന്നും അതിനകത്ത് എനിക്ക് തോന്നുന്നില്ല. വട്ടിയൂർക്കാവ് നിയമസഭാ അംഗത്വം ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം വടകരയിലേക്ക് പോയത്. അപ്പം വട്ടിയൂർക്കാവിനെ ഉപേക്ഷിച്ച് പോയ ആൾ സ്റ്റേറ്റ് രാഷ്ട്രീയത്തിൽ തന്നെയാണ് അന്നുള്ളത് ഇന്നും ഉള്ളത്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോയത്. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. എന്നെ സംബന്ധിച്ച് വട്ടിയൂർക്കാവിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് വാങ്ങിക്കൊണ്ടാണ് വട്ടിയൂർക്കാവിൽ ജയിക്കാൻ കഴിഞ്ഞത്. കോൺഗ്രസിന് സ്വാഭാവികമായിട്ടുള്ള ഒരു അടിത്തറയുള്ള ഒരു സ്ഥലമാണ്. അവിടെ അവർ വലിയ ഭൂരിപക്ഷം നൽകിയാണ് എന്നെ വിജയിപ്പിച്ചത്. അപ്പോൾ ആ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച ജനതയ്ക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് ആ നിലയിൽ ഞങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം നേമത്ത് പരാജയപ്പെട്ടു, വടകരയിൽ പരാജയപ്പെട്ടു, ഇനി വട്ടിയൂർക്കാവിലും പരാജയപ്പെടുമെന്നാൽ അത്രയേ ഉള്ളൂ അതെനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ സമസ്ത മുഖപത്രമായ സുപ്രഭാതം. വെള്ളാപ്പള്ളി RSSന് ഒളിസേവ ചെയ്യുന്നുവെന്നാണ് വിമർശനം. ഈഴവർക്ക് അവകാശപ്പെട്ടത് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി അത് തെളിയിക്കണമെന്നും മുഖപ്രസംഗം ആവശ്യപ്പെടുന്നു. എന്നാൽ സമസ്തയുടെ വിമർശനങ്ങൾക്ക് പുല്ലുവിലയെ കൽപ്പിക്കുന്നുള്ളൂ എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. വർഗീയത വിളമ്പുന്നതാണ് സമസ്ത മുഖപത്രം. ആർക്കാണ് കൂടുതൽ ആനുകൂല്യം കിട്ടിയതെന്ന് സാമൂഹിക സാമ്പത്തിക സർവേ നടത്തിയാൽ വ്യക്തമാകുമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ ശക്തമാകും. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മറ്റന്നാൾ റെഡ് അലർട്ടാണ്. ഞായറാഴ്ച എറണാകുളം മുതൽ മലപ്പുറം വരെയും കാസർഗോഡും ഓറഞ്ച് അലർട്ടാണ്. ചൊവ്വാഴ്ച വരെ വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരും. വിലക്കയറ്റം സർവ്വ നിയന്ത്രണങ്ങളും ഭേദിച്ച് മുന്നോട്ടു പോകുമ്പോൾ മത്സ്യവിപണിയിൽ പുതിയ താരോദയം ഉണ്ടായിരിക്കുന്നു. സാധാരണക്കാരുടെ പ്രിയപ്പെട്ട ഇനമായ മത്തിയുടെ വില 300-ഉം കടന്നു. ട്രോളിംഗ് അവസാനിക്കാതെ ഇനി വില കുറയുമെന്ന പ്രതീക്ഷയുമില്ല.
ചാളയൊക്കെ കിലോ 280, 250 രൂപ. ചാളയൊക്കെ പച്ച ചാള കിലോ 280, 280, 250. പച്ചച്ചാള 250 രൂപ കിലോ. ഓടിവാ, ഓടിവാ, ഓടിവാ. 250 രൂപ പച്ചച്ചാള, ഉണ്ടച്ചാള, വലിയ ചാള, ആനച്ചാള.
മത്തി അഥവാ ചാളയ്ക്ക് എന്താ വിലയെന്ന് ഒരു ശരാശരി മലയാളി ഒരിക്കലും ചോദിച്ചിരിക്കില്ല. കാരണം നമ്മുടെ പോക്കറ്റിന് ഒതുങ്ങുന്ന തരത്തിലെ മത്തി ചാടിയിട്ടുള്ളൂ. വലിപ്പത്തിലും രൂപത്തിലുമൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെങ്കിലും ആൾക്കിപ്പോൾ നെയ്മീന്റെ അനുജനാണെന്ന ഭാവമാണ്. വില 350 കടന്ന് കുതിക്കുന്നു. വില കൂടിയതിൽ പരിഭവമുണ്ടെങ്കിലും വാങ്ങാതെ പോകുന്നതെങ്ങനെയെന്ന് ആരാധകർ.
ചാള കണ്ടിട്ട് നല്ല ഫ്രഷ് ചാളയായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ ട്രോളിംഗ് ആയതുകൊണ്ട് വില കൊണ്ട് സാധാരണ 240ഒക്കെ ആവാറുള്ളൂ സാധാരണ ചാളയ്ക്കൊക്കെ. ഇപ്പൊ ഒരു 280 ആണ്. എന്നാലും അത്യാവശ്യമല്ലേ, ചാള മേടിക്കാതിരിക്കാൻ പറ്റുമോ?
ചാളയുടെ വില ഇപ്പോഴത്തെ വില വെച്ച് പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ കൂടുതലാണ്. സാധാരണ പുറത്തൊക്കെ 400 380 വില കൂടിയാൽ നമ്മൾ മേടിക്കും.
ചാള അടിപൊളിയല്ലേ, എന്നെ പിള്ളേർക്ക് നല്ലതാണ്. എത്ര വിലയാണ് പിള്ളേർക്ക് കൊടുക്കണം.
കടലിലെ വറുതി, ട്രോളിംഗ്, അങ്ങനെ വില കൂടാൻ കാരണങ്ങളുണ്ടെന്ന് എറണാകുളം വൈപ്പിനിലെ കച്ചവടക്കാരനായ സജീഷ് പറയുന്നു.
ചാള എന്ന് പറയുന്ന സാധനം നമ്മളെ കേരള കടത്തിലത്ത് കണ്ടുവരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ലോക്കൽ വരുന്ന ഇപ്പം ഇന്നിപ്പോൾ എന്താണ് വൈപ്പിനിലാണെങ്കിലും ഇപ്പം അയ്യക്കോടെങ്കിലാണെങ്കിലും കുറഞ്ഞ മീൻ വന്നതൊക്കെ 300 രൂപ, 320 രൂപ, 250 രൂപയൊക്കെ റേറ്റിലാണ് ഹോൾസെയിൽ നടക്കുന്നത്. കച്ചവടക്കാരെടുത്ത് ചില്ലറ വിൽക്കുമ്പോൾ ഈ 340 രൂപക്കും 360 രൂപക്കും 300 രൂപക്കൊക്കെ വിറ്റാൽ അവർക്കും രണ്ട് പണിക്കാർ തൊഴിലാളികളൊക്കെ ഉണ്ടാവും ആ വില നിൽക്കുന്നത്. ഇപ്പം ഇന്നിപ്പോൾ വൈപ്പിൽ ഇപ്പോൾ കുറഞ്ഞ ഒരു വള്ളം 10-45 പേര് പണിക്ക് പോയിട്ട് വന്നിട്ട് ആകെ 150 കിലോ മത്തിയാണ് ഒരു വള്ളത്തിലുണ്ടായത്.
ഉച്ചയൂണിന് ഹോട്ടലുകളിൽ പതിവായ മത്തി ഫ്രൈ നിലവിലെ വിലയിൽ നൽകാൻ കഴിയാത്ത സ്ഥിതിയാണ്. വില കൂടുകയോ എണ്ണം കുറയുകയോ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം മത്തി ഇപ്പോൾ പഴയ ആളല്ല. News 18 Kochi.
Ernakulam Kakkanad DLF ഫ്ളാറ്റിലെ 48 പേർക്ക് കൂടി പകർച്ചവ്യാധി സ്ഥിരീകരിച്ചു. ഇതോടെ രോഗബാധിതരുടെ എണ്ണം 538ആയി. വെള്ള സാമ്പിളുകളിൽ കോളിഫോം ബാക്ടീരിയകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ ആരംഭിച്ചു. ഫ്ളാറ്റിലെ താമസക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
വളാഞ്ചേരിയിൽ യുവതിയെ പീഡിപ്പിച്ചതായി പരാതി. വളാഞ്ചേരി സ്വദേശിനിയായ 24-കാരിയാണ് പരാതിക്കാരി. ബന്ധുവിന്റെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ പീഡിപ്പിച്ചെന്നാണ് പരാതി. രണ്ടുപേർ കസ്റ്റഡിയിലായി. യുവതിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്ലാച്ചിമടയിൽ കൊക്കക്കോളയുടെ കൈവശമുള്ള ഭൂമി സർക്കാർ ഏറ്റെടുത്തെങ്കിലും ഇരകൾക്കുള്ള നഷ്ടപരിഹാരം വിതരണം ചെയ്യാൻ നടപടിയായില്ല. 2009-ൽ സർക്കാർ നിയോഗിച്ച ഉന്നതാധികാര സമിതി ശുപാർശ ചെയ്ത നഷ്ടപരിഹാരമാണ് ഇരകൾക്ക് നിഷേധിക്കപ്പെട്ടത്.
2000-ലാണ് Hindustan Coca Cola Beverage Private Limited പ്ലാച്ചിമടയിൽ Coca Cola plant സ്ഥാപിച്ചത്. ശുദ്ധജല ദൗർബല്യവും മാലിന്യ പ്രശ്നങ്ങളും രൂക്ഷമായപ്പോൾ 2002-ൽ പ്രദേശവാസികൾ കൊക്കക്കോളയ്ക്കെതിരെ സമരം തുടങ്ങി. കേരളം കണ്ട ഏറ്റവും വലിയ പോരാട്ടത്തിന് പ്ലാച്ചിമട സാക്ഷ്യം വഹിച്ചപ്പോൾ കോള കമ്പനി ജനങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കി. 2004-ൽ കൊക്കക്കോള കമ്പനി പ്ലാച്ചിമടയിൽ ഉൽപാദനം നിർത്തി. ലക്ഷക്കണക്കിന് ലിറ്റർ ഭൂഗർഭജലം കോള കമ്പനി ഊറ്റിയെടുത്തതോടെ പ്രദേശത്തെ കിണറുകളും നെൽപ്പാടങ്ങളും വറ്റിവരണ്ടു. അവശേഷിച്ചിരുന്ന ജലസ്രോതസ് മലിനമാവുകയും ചെയ്തപ്പോൾ നഷ്ടപരിഹാരത്തിനായി പ്രദേശവാസികൾ സമരം തുടർന്നു. കൊക്കക്കോള കമ്പനിയുടെ ചൂഷണത്തിനിരയായ ജനങ്ങൾക്ക് 216 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് 2009-ൽ കേരള സർക്കാർ നിയോഗിച്ച ഉന്നതാധികാര സമിതി ശുപാർശ ചെയ്തെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിനിടെ കഴിഞ്ഞ ദിവസം കൊക്കക്കോളയുടെ കൈവശമുള്ള 35 ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തെങ്കിലും നഷ്ടപരിഹാരത്തിനായി 2 പതിറ്റാണ്ടിലധികമായി സമരം ചെയ്യുന്ന ഇരകൾ അവഗണിക്കപ്പെട്ടു.
ഉന്നതാധികാര സമിതിയെ നിയമിച്ച സർക്കാർ പിണറായി വിജയനാണെങ്കിലും ശരി, ഇവിടുത്തെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണെങ്കിലും ശരി, പറയേണ്ടത് ആദ്യം നഷ്ടപരിഹാരം ഞങ്ങളുണ്ടാക്കിയ ഉന്നതാധികാര സമിതി മാനിച്ചിട്ട് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള വ്യവസ്ഥ ഏർപ്പാടും ചെയ്യ് എന്ന് പറയാതെ ഈ കൊള്ളക്കാരനും കള്ളനും പ്രതിയും തരുന്ന സ്ഥലം വാങ്ങിയിട്ട് അത് വേറെയാണ്, നഷ്ടപരിഹാരം വേറെയാണ്, ഇത് വേറെയാണെന്ന് പറയുന്ന ജനങ്ങളെ എന്താണ് കള്ളന് കഞ്ഞിവെച്ച രീതിയിലുള്ള നടപാടി.
ഞങ്ങളുടെ വെള്ളത്തിനെയൊക്കെ വെള്ളമല്ലേ മനുഷ്യൻ്റെ ജീവിതം. അത് വെള്ളവും നാശമായി പോയി. ഞങ്ങൾക്ക് പിന്നെ നഷ്ടപരിഹാരം വേണ്ടേ? എല്ലാം പിന്നെ വേണുവേട്ടൻ പറഞ്ഞ പോലെ എല്ലാമേ നഷ്ടമായി പോയി. ഞങ്ങൾക്ക് ഈ നഷ്ടപരിഹാരം വേണ്ട സാറേ. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ പന്തല് ഇന്ന് വരെയും ഞങ്ങൾ ഈ പന്തല് ഉപയോഗിക്കുന്നു. അവർ ഇന്ന് വരെയും ഞങ്ങൾക്ക് നഷ്ടപരിഹാരം എന്താണെന്നുള്ളത് അന്വേഷിച്ചിട്ടേ ഇല്ല.
പെരുമാട്ടി പഞ്ചായത്തിലെ പ്ലാച്ചിമടയിലുള്ള കൊക്കക്കോള കമ്പനിക്ക് മുമ്പിൽ സമരപ്പന്തൽ ഇപ്പോഴും സജീവമാണ്. ലഭിക്കുന്നതുവരെ സമരം തുടരാനാണ് ഇരകളുടെ തീരുമാനം. ജലചൂഷണം നടത്തിയും മാലിന്യങ്ങൾ തള്ളിയും ഒരു ജനതയെ ദ്രോഹിച്ച കൊക്കക്കോള കമ്പനിയെ കെട്ടുകെട്ടിച്ചെങ്കിലും സർക്കാർ ഇപ്പോഴും ഇരകൾക്കൊപ്പമല്ല എന്നതിന്റെ തെളിവാണ് 22 വർഷമായി പ്ലാച്ചിമടയിൽ തുടരുന്ന സമരം. കേരളത്തിൽ ഒരു ജനകീയ സമരം വിജയിക്കുക എന്നത് അത്യപൂർവമാണ്. ഇതിനൊരു അപവാദമായിരുന്നു പ്ലാച്ചിമട. ഐതിഹാസികമായി പ്ലാച്ചിമട സമരം വിജയിച്ചെങ്കിലും ഇപ്പോഴും നഷ്ടപരിഹാരം പോലും കിട്ടാതെ നരകയാതന അനുഭവിക്കുന്നവർ ഒരുപാടുണ്ട് ഇവിടെ. സർക്കാർ ഈ ഭൂമി ഏറ്റെടുത്തെങ്കിലും ഇതിന് പരിസരത്തുള്ള ജനങ്ങൾക്ക് കൃത്യമായി നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ ഇനിയും അമാന്തിക്കരുത്.
പ്ലാച്ചിമടയിൽ നിന്ന് ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം എസ് വിനേഷ് കുമാർ, ന്യൂസ്18.
രാജ്യാന്തര യോഗാ ദിനം ആചരിച്ച ലോകം. ആഗോള നന്മയുടെ പ്രേരക ശക്തിയായി ലോകം യോഗയെ കാണുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ശ്രീനഗറിൽ നടന്ന യോഗ ദിനാചരണത്തിന് പ്രധാനമന്ത്രി നേതൃത്വം നൽകി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന യോഗ ദിനാചരണത്തിൽ കേന്ദ്രമന്ത്രിമാർ ഭാഗമായി.
का अभ्यास शुरू करेंगे। सभी आसनों का अभ्यास एक एक बार करेंगे। पहला आसन ताड़ासन। दोनों पैरों के बीच में 2 इंची का दूरी बना के रखिए। दोनों हाथों को सामने से कंधों के समान अंतर लेके आइए। दोनों हथेलियों को मिलाइए और उंगलियों को फंसाइए और हथेलियों को बाहर की तरफ घुमाइए और धीरे धीरे दोनों हाथों को ऊपर उठाइए। हो सके तो एड़ियों को ऊपर।
10ാമത് യോഗാ ദിനം വിപുലമായാണ് ലോകം ആചരിച്ചത്.
ये तस्वीरें आप देख रहे हैं जम्मू कश्मीर से, श्रीनगर से, जहां पर प्रधानमंत्री नरेंद्र मोदी के
ഇത്തവണ ശ്രീനഗറിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ യോഗയുടെ പ്രചാരം വർദ്ധിച്ചതായും യോഗ തൊഴിലവസരം സൃഷ്ടിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഋഷികേശ് മുതൽ കേരളം വരെ യോഗ ടൂറിസത്തിന്റെ പുതിയ പ്രവണതയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണെന്നും മോദി.
योग अब सीमित दायरे से बाहर निकल रहा है। आज दुनिया एक नई योग इकोनॉमी को आगे बढ़ने में देख रही है। आप देखिए, भारत में ऋषिकेश, काशी से लेकर केरला तक योग टूरिज्म का नया ट्रेंड देखने को मिल रहा है। दुनिया भर से टूरिस्ट इसलिए भारत आ रहे हैं क्योंकि उन्हें भारत में ऑथेंटिक योग सीखना है। आज योग रिट्रीट बन रहे हैं, योगा रिजॉर्ट बन रहे हैं। एयरपोर्ट में, होटल्स में योग के लिए डेडिकेटेड फैसिलिटीज बनाई जा रही है। मार्केट में योग के लिए डिजाइन परिधान, एपरल्स, इक्विपमेंट आ रहे हैं।
മഥുര കന്റോൺമെന്റിൽ സൈനികർക്കൊപ്പമായിരുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ യോഗാഭ്യാസം. കരസേനാ മേധാവി മനോജ് പാണ്ഡെ ഉൾപ്പെടെയുള്ള സൈനിക ഉദ്യോഗസ്ഥരും ഭാഗമായി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഹമ്മദാബാദിലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആരോഗ്യമന്ത്രി JP Nadda, railway മന്ത്രി അശ്വിനി വൈഷ്ണവ്, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ തുടങ്ങിയവർ ഡൽഹിയിലും യോഗാ ദിനാചരണത്തിൽ പങ്കെടുത്തു. ഇന്ത്യ പാക് അതിർത്തിയായ അട്ടാരിയിൽ BSF സേനാംഗങ്ങൾ യോഗ അഭ്യസിച്ചപ്പോൾ ലേയിലെ പാൻഗോങ് തടാകക്കരയിലായിരുന്നു ITBPയുടെ യോഗാഭ്യാസം.
Deployed in the disciplines from the front. Practicing yoga with resilience, helping them to remain calm and composed during demanding situations.
New York, London എന്നിവിടങ്ങളിലും യോഗാ ദിനം ആചരിച്ചു.
So this day was declared as the International Day of Yoga by United Nations. So today we'll gonna celebrate the International Day of Yoga. As we all know that yoga has been
News desk, news 18.
സംസ്ഥാനത്തും വിപുലമായ യോഗാ ദിനം ആചരിച്ചു. തിരുവനന്തപുരം ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന യോഗാ ദിനാചരണത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭാഗമായി. 500-ലധികം വിദ്യാർത്ഥികൾ ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന യോഗാ ദിനാചരണത്തിൽ പങ്കെടുത്തു.
So we'll start with a simple warm-up exercise, Chalana Kriya, to improve the microcirculation. So we can stand up, drop your head back to the left.
ഹൈദരാബാദിലെ ജ്വല്ലറിയിൽ ബുർക്ക ധരിച്ചെത്തി മോഷണ ശ്രമം. ആയുധധാരികളായ മോഷ്ടാക്കളെ കടയുടമയും മകനും കസേര കൊണ്ട് നേരിട്ട് പരാജയപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ബൈക്കിലെത്തിയ രണ്ടുപേരാണ് ജ്വല്ലറിയിൽ അതിക്രമിച്ചു കയറിയത്. ഒരാൾ ബുർക്കയും മറ്റേയാൾ ഹെൽമറ്റും ധരിച്ചിരുന്നു. കടയുടമ ശേഷാറാമിനെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം മോഷണത്തിന് തുനിഞ്ഞെങ്കിലും ധൈര്യം വിടാതെ ശേഷാറാമും മകൻ സുരേഷും മോഷ്ടാക്കളെ നേരിടുകയായിരുന്നു. ഉച്ചത്തിൽ നിലവിളിക്കുകയും കസേര കൊണ്ട് എറിയുകയും ചെയ്തതോടെ മോഷ്ടാക്കൾ ഇറങ്ങിയോടി. പുറത്തുവെച്ച ബൈക്കിൽ കയറി ഇവർ രക്ഷപ്പെടുന്നതും CCTV ദൃശ്യങ്ങളിലുണ്ട്. പോലീസ് സ്റ്റേഷന് തൊട്ടടുത്ത് നടന്ന സംഭവത്തിൽ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. സാങ്കേതിക സർവകലാശാല നാളെ നടത്താനിരുന്ന സർവകലാശാല യൂണിയൻ ജനറൽ കൌൺസിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. വോട്ടർ പട്ടികയിൽ സപ്ലിമെന്ററി പരീക്ഷകളുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് തീരുമാനം. അന്വേഷണത്തിൽ ചില കോളേജുകളിലെ പ്രിൻസിപ്പൽമാർ സമർപ്പിച്ച യൂണിവേഴ്സിറ്റി യൂണിയൻ കൌൺസിലർമാരുടെ പട്ടികയിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ ചട്ടങ്ങളുടെയും ലിഗ്ദോ കമ്മീഷൻ ശുപാർശകളുടെയും ഗുരുതരമായ ലംഘനം നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ചില കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നില്ല എന്നും പ്രിൻസിപ്പൽമാർ സ്വയം കൌൺസിലർമാരെ തെരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും വിദ്യാർത്ഥികളുടെ പരാതികളും സർവകലാശാലയ്ക്ക് ലഭിച്ചിരുന്നു. ഈ പരാതികൾ അന്വേഷണം നടത്താനും സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ട്. മികച്ച ക്രൈം റിപ്പോർട്ടർക്കുള്ള പൂവച്ചൽ ഖാദർ മാധ്യമ പുരസ്കാരം News18 special correspondent VV വിനോദിന് സമ്മാനിച്ചു. തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ നടന്ന ചടങ്ങിൽ government chief whip doctor N ജയരാജാണ് പുരസ്കാരം സമ്മാനിച്ചത്.
ഒപ്പം തന്നെ സ്വാഗതം ചെയ്യുന്നു മികച്ച ക്രൈം റിപ്പോർട്ടർ VV Vinod.
ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
VV Vinod മികച്ച ക്രൈം റിപ്പോർട്ടർ മാധ്യമ പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്യുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു മികച്ച ക്രൈം റിപ്പോർട്ടർ VV Vinod.
MyG institute of ടെക്നോളജിയിൽ സ്മാർട്ട് ഫോൺ റീ എഞ്ചിനീയറിംഗിനുള്ള അഡ്മിഷൻ ആരംഭിച്ചു. കോഴിക്കോട് തൊണ്ടയാട് യൂണിറ്റിലാണ് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചത്. +2, degree, vocational higher secondary, polytechnic, ITI കോഴ്സുകൾ കഴിഞ്ഞവർക്ക് പ്രവേശനം നേടാം. കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള post graduate diploma in smart phone re engineering, advanced diploma in smart phone re engineering എന്നീ സർട്ടിഫിക്കറ്റുകൾ നൽകുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു.
തൃശൂർ കുരിയച്ചിറ മാർ തിമോത്തിയോസ് ഹൈസ്കൂളിലെ ആദരണീയം പരിപാടിയിൽ ബോബി ചെമ്മണ്ണൂരിനെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയായ ബോബി ചെമ്മണ്ണൂരിനെ Board of Central Trustees Chairman Jacob Baby Olakkenkil പൊന്നാടയണിഞ്ഞ് ആദരിച്ചു. വിദ്യാലയത്തിലെ ഫുട്ബോൾ ടീമിന് ബോബി ചെമ്മണ്ണൂർ സ്കോളർഷിപ്പ് വാഗ്ദാനം ചെയ്തു. സ്പോർട്സ് ക്ലബ്ബ് ഉദ്ഘാടനവും ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു.
കൂടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് നമ്മുടെ പ്രിയങ്കരനായ ബോച്ചെ.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 6700 രൂപ, പവന് 53,600 രൂപ. 18 ക്യാരറ്റ് ഗ്രാമിന് 5590, പവന് 44,720. വെള്ളി ഗ്രാമിന് 97 രൂപ, കിലോയ്ക്ക് 97,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
News updates പൂർണ്ണമാകുന്നു. നമസ്കാരം.